ചരിത്രത്തിലാദ്യമായിട്ട് വിലക്കുറവിൽ അത്ഭുതം. മഞ്ചേരിയുടെ ചരിത്രത്തിൽ നാസിയ സിൽക്ക് മഞ്ചേരിയിൽ വിലക്കുറവിൽ അത്ഭുതം.
Aero, Louis, Polo, Tommy, Tom Tailor, Timberland. നൂറ് രൂപക്ക് ഷർട്ടുകൾ, നല്ല ബ്രാൻഡഡ് ഷർട്ട് കേട്ടോ. തയ്യൽക്കാരന്റെ തയ്യൽ കൂലി പോലെ ഇല്ല. നൂറ് രൂപക്ക് ഷർട്ട്.
ഇത് വെറും പത്ത് രൂപ തൊട്ട് തുടങ്ങുന്ന പാന്റുകളാണ് കുട്ടികൾക്ക്. ഒരു വയസ്സ് രണ്ട് വയസ്സിൽ പത്ത് രൂപ, ഒരു പത്ത് രൂപ. ഇത് മൂന്നെണ്ണം നൂറ്, ഒരു മൂന്ന് വയസ്സിലെ കുട്ടികൾക്ക് വെച്ച് ട്രൗസറുകൾ പുറത്തൊക്കെ ഇട്ടിറക്കാൻ പറ്റിയ ഒരു മൂന്നെണ്ണം നൂറ് രൂപ ഇങ്ങനെ. പിന്നെ ഈ കാണുന്ന വലിയ വലിയ ട്രൗസറുകളൊക്കെ വെറും അമ്പത് രൂപ, വെറും അമ്പത് രൂപ മാത്രം കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പല കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ അമ്പത് രൂപ കേട്ടോ, അമ്പത്. ഇതാ ഇതൊക്കെ ട്രൗസറുകളാണ്, ഇതൊക്കെ അമ്പത്. ഇതെങ്ങനത്തെ പാന്റുകളുണ്ട്, കുട്ടികളെ പാന്റുകൾ ഒരു ഒമ്പത് പത്ത് വയസ്സുള്ള കുട്ടികളെ പാന്റുകൾ, ഇത് അമ്പത് രൂപ, ഒരു അമ്പത് രൂപ. പിന്നെ രണ്ട് ജേഴ്സികൾ, കോമൺ ജേഴ്സികൾ വരുന്നുണ്ട്, ബ്രാൻഡഡ് ജേഴ്സികൾ. ഇത് രണ്ടെണ്ണം നൂറ്റി അമ്പത് രൂപ വരുന്നുണ്ട്. പിന്നെ കുട്ടികളെ ടീഷർട്ടുകൾ വരുന്നുണ്ട്, അമ്പത് രൂപ മുതൽ വരുന്നുണ്ട്. മൂന്നെണ്ണം നൂറ് വരുന്നുണ്ട്, അമ്പത് വരുന്നുണ്ട്. പിന്നെ ബ്രാൻഡഡ് ടീഷർട്ടുകൾ ഒരു പതിനഞ്ച് വയസ്സ് വരെ ബ്രാൻഡഡ് ടീഷർട്ടുകൾ അലിൻസിന്റെ രണ്ടെണ്ണം നൂറ്റി അമ്പത് വരുന്നുള്ളൂ. ഇത് ഏഴ് വയസ്സ് തൊട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്, ഏഴ് വയസ്സ് തൊട്ട് പതിനഞ്ച് വയസ്സ് വരെ രണ്ടെണ്ണം നൂറ്റി അമ്പത് രൂപ. ഇതിന്റെ ഫുൾ ഇതാ കെട്ടുകണക്കിന് സാധനങ്ങൾ അവൈലബിൾ ആണോ. അതേമാതിരി ജേഴ്സികളുണ്ട് ഇഷ്ടം പോലെ അവൈലബിൾ. ഇത് പോസാക്കുന്നത് ഇത് വലിയൊരു ടീഷർട്ടുകളാണ് കോമൺ ആയിട്ട്. ഈ കൊട്ടന് ഏതെടുക്കുകയാണെങ്കിലും അമ്പത് രൂപ. ഇതിലെ കുട്ടികൾ വരുന്നുണ്ട്, വലിയവർ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്, പാന്റ് വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ഇതത് നാലെണ്ണം നൂറ്, ജേഴ്സികൾ ടീഷർട്ടുകളൊക്കെ നാലെണ്ണം നൂറ്, ഒരു നാലെണ്ണം നൂറ്. ഇതാ ഈ കൊട്ടന് ഇതൊക്കെ ഒരു പത്ത് രൂപ. ഇതിലെ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. പത്ത് രൂപേന്റെ ഫുള്ള് ഐറ്റങ്ങൾ തന്നെയാണ്, ഫുള്ള് പത്ത് രൂപ ഇതൊക്കെ. ഇതാ ഇതൊക്കെ അമ്പത് രൂപ അങ്ങനെ തൊട്ട് തന്നെ നമ്മളെ തിരുപ്പൂർ ഐറ്റം ഡെയിലി യൂസിന് പറ്റിയ എല്ലാ ഐറ്റംസ് ആണ്. പത്ത് രൂപ ഇത് വരുന്നത്. ഇത് അഞ്ച് രൂപേന്റെ സാധനങ്ങളാണ് വരുന്നത്. ഇന്നർ വെയർ, ലേഡീസിന്റെ ഇന്നർ വെയർ.
അത് പല ഐറ്റം ഉണ്ട്. ഫ്രോക്ക്, മിഡി, നൂറ് രൂപ സെറ്റ് അടക്കണ്ട.
അപാര വിലക്കമ്മിയിൽ എത്ര വില കൂടി ഏറ്റെടുത്താലും, എത്ര വില കൂടി ഏറ്റെടുത്താലും അമ്പത് രൂപയ്ക്കാണ്, അമ്പത് രൂപയ്ക്ക് എത്ര വില കൂടി ഏറ്റെടുത്താലും നോക്കില്ല, എത്ര നോക്കില്ല വില കൂടി. എക്സ്പോർട്ട് ആയിട്ടാണ്, ലോക്കൽ അല്ലേ, എക്സ്പോർട്ടാണ്, കംപ്ലീറ്റ് ഇമ്പോർട്ടന്റ് ഐറ്റാണ്. വിദേശ രാജ്യങ്ങൾ മാത്രം കൊടുക്കുന്ന ഐറ്റങ്ങൾ. നാസിയയിൽ വെറും അമ്പത് രൂപയ്ക്ക്, നാസിയയിൽ വെറും അമ്പത് രൂപയ്ക്ക് എത്ര വില കൂടി എടുത്തോളൂ, അമ്പത് രൂപയ്ക്ക് തിരഞ്ഞെടുക്കാം. ഇതുപോലെ ഏത് പീസ് എടുത്താലും എക്സ്പോർട്ട് ഐറ്റങ്ങൾ നോക്കില്ല, നോക്കില്ല. വെസ്റ്റേൺ ഐറ്റങ്ങൾ, വെസ്റ്റേൺ ഐറ്റങ്ങൾ നോക്കിക്കോളൂ മോളെ. എല്ലാ എല്ലാ കാലിയാക്ക, അപാര കാലിയാക്കൽ, അപാര കാലിയാക്കൽ. എത്ര വില കൂടി എടുത്താലും, എത്ര വില കൂടി എടുത്താലും കാലിയാക്കണ പരിപാടി. ചരിത്രത്തിലാദ്യമായിട്ട് വിലക്കുറവിൽ അത്ഭുതം. മഞ്ചേരിയുടെ ചരിത്രത്തിൽ നാസിയ സിൽക്ക് മഞ്ചേരിയിൽ വിലക്കുറവിൽ അത്ഭുതം. എക്സ്പോർട്ട് ഇമ്പോർട്ടന്റ് ഐറ്റങ്ങളാണ്. അമ്പത് റുപ്യ കൊടുക്കുന്നത്, അമ്പത് റുപ്യ കൊടുക്കുന്നത്. കൊടുക്കുന്ന പണത്തിനുണ്ടെങ്കിൽ ആർക്കും കൊണ്ടിരിക്കുന്നു, കൊടുക്കുന്ന പണത്തിനുണ്ടെങ്കിൽ ആർക്കും കൊണ്ടിരിക്കുന്നു. ഇത്ര വില കൂടി ഐറ്റം കാലിയാക്ക, കാലിയാക്ക. ഇതുപോലെ പാന്റുകൾ, പർദ്ദനയിലുള്ള പാന്റുകളൊക്കെ, പർദ്ദനയിലുള്ള ലാസ്റ്റ് യൂസുള്ള പാന്റുകളൊക്കെ അമ്പത് റുപ്യ, അമ്പത് റുപ്യ. ഏതെടുത്താലും അമ്പത് റുപ്യ. എല്ലാം എല്ലാം കാലിയാക്ക. തെരഞ്ഞെടുത്തു കേട്ടോ, ആവശ്യക്കാരിങ്ങനെ തെരഞ്ഞെടുത്തു, ആവശ്യക്കാർ തെരഞ്ഞെടുത്തു. തെറിയ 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 എല്ലാം എല്ലാം കാലിയാക്കുന്ന പരിപാടി. ബാര ബാര ഐറ്റങ്ങൾ.
വിലക്കുറവില് അമ്പത് റുപ്യക്ക കൊടുക്കണം. അമ്പത് റുപ്യക്ക്, അമ്പത് റുപ്യക്ക പാന്റ് കൊടുക്കും. ഇത്ര വില കൂടി എടുത്തു. അമ്പത് രൂപയ്ക്ക്, അമ്പത് രൂപയ്ക്ക്. ചരിത്രത്തിലാദ്യമായിട്ട് മഞ്ചേരി പട്ടണത്തിൽ വിലക്കുറവിൽ അത്ഭുതം. തിരഞ്ഞെടുക്കുക. നാസിയ സിൽക്ക് മഞ്ചേരിയുടെ ചരിത്രത്തിലെ നാഴികക്കല്ല വിലക്കമ്മിയിൽ അത്ഭുതം, വിലക്കമ്മിയിൽ അത്ഭുതം. തിരഞ്ഞെടുക്കുക, തിരഞ്ഞെടുക്കുക. കയറിക്കളി, കയറിക്കളി. ആവശ്യക്കാർ തന്നെ നോക്കിക്കളി. അപാര കാലിയത്ര പരിപാടി, അപാര കാലിയത്ര പരിപാടി. ഇതാ എല്ലാ എല്ലാ കാലിയാക്ക, എല്ലാ എല്ലാ കാലിയാത്ര പരിപാടി. കയറിക്കളി, കയറിക്കളി. തെരഞ്ഞോളെ, തെരഞ്ഞോളെ, തെരഞ്ഞോളെ.
ഇതൊക്കെ നമ്മൾ പൊട്ടിക്കാത്ത പീസിന്റെ ഇതാണ്, ഒക്കെ പൊട്ടിക്കാത്തതാണ്, ഒരു ലാട്ടതൊന്നല്ല. ഒക്കെ ടീച്ചർ, മൊത്തം ടീച്ചർ. ഇതേമാതിരി ജേഴ്സികൾ, ഇതേമാതിരി ജേഴ്സികൾ. പിന്നെ ഇതാ ഇതിന്ന് ഏതെടുത്താലും അമ്പത് രൂപ, അമ്പത് രൂപ.
നൂറ് രൂപ.
ഇതിങ്ങനെ ഇതാ ടീഷർട്ടുകളൊക്കെ അമ്പത്.
അപ്പൊ ഇവിടെ കാണാം.
ഇത് നാലെണ്ണം നൂറ്, ഇത് നാലെണ്ണം നൂറ്. ഈ ടീഷർട്ടുകളൊക്കെ നാലെണ്ണം നൂറ്, നാലെണ്ണം നൂറ്, ഇതൊക്കെ നാലെണ്ണം നൂറ്.
വലിയൊരു ടീഷർട്ടുകളാണ് കോമൺ ആയിട്ട്. ഈ കൊട്ടന് ഏതെടുക്കുകയാണെങ്കിലും അമ്പത് രൂപ. ഇതിലെ കുട്ടികൾ വരുന്നുണ്ട്, വലിയവർ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. പാൻറ് വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ഇതത് നാലെണ്ണം നൂറ്. ജേഴ്സികൾ ടീഷർട്ടുകളൊക്കെ നാലെണ്ണം നൂറ്, വെറും നാലെണ്ണം നൂറ്. ഈ കൊട്ടയിലൊക്കെ വെറും പത്ത് രൂപ. പിന്നെ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുണ്ട്. പത്ത് രൂപേന്റെ ഫുള്ള് കാര്യങ്ങൾ വരുന്നത് പത്ത് രൂപ. ഇതാ ഇതൊക്കെ അമ്പത് രൂപ അങ്ങനെ തൊട്ട് വരുന്ന നമ്മളെ തിരുപ്പൂർ ഐറ്റംസ്, ഡെയിലി ഇതിന് പറ്റിയ എല്ലാ ഐറ്റംസാണ്. പത്ത് രൂപ ഇത് വരുന്നത്. അഞ്ച് രൂപേന്റെ സാധനങ്ങളാണ് വരുന്നത്. ഇന്നർ വെയർ, ലേഡീസിന് ഇന്നർ വെയർ
ഡബിൾ ബെഡ്ഷീറ്റ് ഇതാ ഈ വലിപ്പം ഈ നീളം വീതിയൊക്കെ ഉണ്ടാവും. ഇതാ ഇതാ ഏതെടുത്താലും മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് കേട്ടോ. ഇതൊക്കെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപ മൂന്നെണ്ണത്തിന്. ഇതാ ഇങ്ങനത്തെ ഫാമിലി മുന്നൂറ്റി അമ്പത് റുപ്യ രണ്ട് പില്ലോ കവർ ഉണ്ടാവും. കെ ആറിന്റെ സോഫ്റ്റ് വാട്ടർ സാധനമാണ്. ഒരു കംപ്ലൈന്റ് വരില്ല, നിറം പോലെ ഒന്നും പോലെ നിങ്ങൾക്ക് ഗ്യാരണ്ടി തന്നെ. നമ്മൾ ഈ സാധനം ഈ സാധനം കൊണ്ടായാലും നമ്മൾ ഇങ്ങോട്ട് വിട്ടെടുക്കണതാണ്. ഈ സാധനം ഇത് കണ്ടമാനം പീസ് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇത് ബ്ലാങ്കറ്റ് ആണ്. ഇത് വലിയ ബ്ലാങ്കറ്റാണ് വരുന്നത്. മുന്നൂറ്റി അമ്പത് റുപ്യ വരുന്നത് കേട്ടോ. ഒരു മുന്നൂറ്റി അമ്പത് റുപ്യന്റെ ഡബിൾ ഫാമിലി ബ്ലാങ്കറ്റാണ് വരുന്നത്. ഇത് മുന്നൂറ്റി അമ്പത്. ഇത് അഞ്ഞൂറ്റി അമ്പത് ഗൾഫ് സാധനം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ. നല്ല അടിപൊളി സാധനം. ഇതിന്റെ കണ്ടമാനം കളക്ഷൻസ് ആണ്, ഇഷ്ടം പോലെ കളക്ഷൻസ് ഇങ്ങോട്ട്. എന്താ അപ്പൊ പെട്ടെന്ന് വരെ എടുക്കുക. പിന്നെ ഇതാ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ അടിപൊളി ബെഡ്ഷീറ്റ് വേറെ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇതിൽ പില്ലോ കവർ ഉണ്ടാവില്ല. സോഫ്റ്റ് കോട്ടന്റെ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറിൽ. ഇത് നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി, നല്ല നീളം, നല്ല വലിപ്പമില്ല, അഞ്ഞൂറ്റി തൊണ്ണൂറില്. പിന്നെ രണ്ട് പില്ലോ കവറുണ്ട്, നൂറ് റുപ്യ ഉള്ളൂ സെറ്റിന് വരുന്നത്. പിന്നെ പുതപ്പുകൾ, പുതപ്പ് വേണം, പുതപ്പുകളാണ്. പുതപ്പുകളൊക്കെ നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ കേട്ടോ. ഇതെങ്ങനത്തെ നല്ല സൂപ്പർ പുതപ്പുകൾ. ഇത് ഇരുന്നൂറ് റുപ്യ, നൂറ് റുപ്യ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ പുതപ്പുകളൊക്കെ.
അഞ്ച് രൂപേന്റെ ഇന്നർ വെയർ, ലേഡീസിന്റെ പാൻറ്റീസ് വെറും അഞ്ച് രൂപ.
ആ നീല വലുത്.
കേറി വാ മക്കളെ. ഇതേതാ മാസം? മഴക്കാലമാണ്, കർക്കിടക മാസമാണ്, അതായത് വറുതിക്കാലമാണ്. വറുതിക്കാലത്തെ വരവേൽക്കാൻ മഞ്ചേരി നാസിയ സിൽക്സ് വമ്പൻ ഓഫറുമായി നിങ്ങൾക്ക് ഇത് മുന്നിലേക്ക് കയറി കയറി വാ. ഇതാ വമ്പൻ ഓഫറുമായി എന്ന് പറഞ്ഞാല് വെറും വാക്കല്ല. ഇതാ വെറും നൂറ്റമ്പത് രൂപ, ഒന്നിന് നൂറ്റമ്പത് രൂപ. നാല് ടോപ്പുകൾ വെറും അഞ്ഞൂറ് രൂപ. നാല് ടോപ്പുകൾ ഇതാ കിഡിലൻ കിഡിലൻ ജായി. നാല് ടോപ്പുകൾ വെറും അഞ്ഞൂറ്, ബിഗ് സൈസ് ടോപ്പുകൾ അഞ്ഞൂറ് രൂപ കേട്ടോ. ഇതാ നാല് ടോപ്പ് വെറും അഞ്ഞൂറ് രൂപ. ഇതാ നല്ല നല്ല ഫാബ്രിക്, നല്ല തുണികൾ. നാല് നാല് ടോപ്പ് വെറും അഞ്ഞൂറ് രൂപ. ഇതാ
വമ്പൻ ഓഫർ. ഇതൊക്കെയാണ് മൂന്നെണ്ണം നാലെണ്ണം അഞ്ഞൂറ് കേട്ടോ. നാലെണ്ണം അഞ്ഞൂറ്. ഇതാ ഇതെല്ലാം നാലെണ്ണം അഞ്ഞൂറിൽ വരുന്ന കേട്ടോ. ഇതാ നോക്കിക്കോളൂ. ഇതാ നാലെണ്ണം അഞ്ഞൂറ് രൂപ. നാലെണ്ണം വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം വെസ്റ്റേൺ ടോപ്പുകൾ, എല്ലാ ടോപ്പുകളും ഉണ്ട് കേട്ടോ. ടോപ്പുകളടക്കം നാലെണ്ണം അഞ്ഞൂറ്.
ഈ പീസിന് സ്റ്റോക്ക് ലിമിറ്റ് ഉണ്ടോ?
ഇല്ല, ഇത് ഇഷ്ടം പോലെ വന്നിട്ട് നമ്മളിത് ബൾക്കായിട്ട് കിടക്കുകയാണ്. ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി ഉണ്ട്. എത്ര കസ്റ്റമേഴ്സ് വന്നാലും നമ്മൾ ലിമിറ്റഡ് ലിമിറ്റഡ് എഡീഷൻ ഒന്നല്ല, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ഇതിന് എത്ര രൂപ വരുന്ന നിങ്ങൾക്ക് തോന്നുന്നു? ഈ ടോപ്പിന് ഏകദേശം എത്ര രൂപ വരുന്നുണ്ട്? അഞ്ഞൂറ് രൂപ വരില്ലേ തോന്നല്ലേ? ഇതാ ഇത് നമ്മളെ നാസിയ സിൽക്സ് മഞ്ചേരിയില് ഇതാ മൂന്ന് ടോപ്പിനാണ് നൂറ് രൂപ കേട്ടോ. മൂന്ന് ടോപ്പിന്, മൂന്ന് പീസ് ടോപ്പിന് വെറും നൂറ് രൂപ. ഇത് ഇല്ലില്ല, ഇത് നമ്മൾ കൊടുക്കും. പക്ഷെ ഹോൾസെയിൽ ആയിട്ട് ഇത് വന്നിട്ട് ബൾക്കായിട്ടുള്ള ഒരു ലിമിറ്റഡ് ആയിട്ടേ കൊടുക്കും. എല്ലാ ഒരാൾക്ക് തന്നെ പത്തും ഇരുപത്തഞ്ചും മുപ്പത് പീസും കൊടുക്കില്ല, ഒരു ലിമിറ്റ് പീസുകളെ കൊടുക്കുള്ളൂ. കാരണം ഇത് നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണ കൊടുക്കും. മൂന്ന് ടോപ്പ് വെറും നാലേ തൊണ്ണൂറ്. ഇതാ മൂന്ന് ടോപ്പിന് വെറും നാലേ തൊണ്ണൂറുള്ളൂ കേട്ടോ. നല്ല വീതിയും ലെങ്ത്തും വീതി എല്ലാവരും സ്വാഭാവികമായി എല്ലാവരും ഓഫർ ടോപ്പ് ടോപ്പുകൾക്ക് വീതി കുറവാണ്, നീളം കുറവാണെന്ന് പറയാറുള്ളത്. നല്ല വീതിയും ലെങ്ത്തും ക്വാളിറ്റിയുള്ള ഇതാ എല്ലാ സൈസുകളുണ്ട്. X L, triple X L, four X L, five X L എല്ലാം മൂന്നെണ്ണം നാല് തൊണ്ണൂറ്, വെറും നാല് തൊണ്ണൂറ് കേട്ടോ. ഇതാ രണ്ടാൾക്കാർ ചിക്കൻ ബിരിയാണി കഴിക്കണ പൈസക്കാണ് കൊടുക്കണത്. മൂന്ന് ടോപ്പ് നാല് തൊണ്ണൂറ്. ഇതാ ഇഷ്ടം പോലെ വെറൈറ്റികൾ കണ്ടമാനം സ്റ്റോക്കുകൾ ഇതൊക്കെ ഇഷ്ടം പോലെ. ഒരു ഒരാൾക്ക് എത്ര പീസും കൊടുക്കും ഈ സാധനം കേട്ടോ. മൂന്നെണ്ണം നാല് തൊണ്ണൂറ്. ഇതാ ഇഷ്ടം എടുക്കാൻ നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം, വേഗം വന്നോളി. സ്റ്റോൺ വർക്ക് ഉണ്ട്, എല്ലാ ത്രെഡ് വർക്ക് ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്, എല്ലാ മോഡൽസും ഉണ്ട്. ടോപ്പുകൾ എടുത്തല്ലോ. ഇനി അതിന്റെ താഴേക്ക് പലാസോ പാന്റ് വേണ്ടേ? പലാസോ പാന്റ് വെറും അമ്പത് രൂപ കേട്ടോ. മഞ്ചേരി നാസിയ സിൽക്സിൽ വെറും അമ്പത് രൂപ. ഇതാ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല്, എത്ര കളറുണ്ട്. ഒരു പീസിന് വെറും അമ്പത് രൂപ. ഇതാ ഇഷ്ടം പോലെ നല്ല നീളം വലിപ്പമുള്ള കേട്ടോ. ഇതാ കളറുകൾ കണ്ടോ? മഴവില്ലിന്റെ ഏഴ് കളറുകളുണ്ട് ഇഷ്ടം പോലെ. ഇതാണ് എലാസ്റ്റിക്. ഇതാ എല്ലാവർക്കും അറിയാം. ഡബിൾ എക്സൽ, ത്രിപിൾ എക്സൽ എത്ര എന്നെക്കാളും ഈ തടിയുള്ള ആൾക്കാർക്കും ഇതാവും. ഇതാ ഇഷ്ടം പോലെ. അതിനകത്ത് കുറച്ച് കൂടിയ പലാസോകൾ വേണമെങ്കിൽ ഇതാണ് ഒന്നിന് നൂറ്റി അമ്പത്, മൂന്നെണ്ണം. ഇത് മൂന്നെണ്ണം എടുത്താൽ നിങ്ങൾക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുള്ളൂ. മൂന്ന് പലാസോ, നല്ല ക്വാളിറ്റിയുള്ള പലാസോകൾ മൂന്നെണ്ണം വെറും മുന്നൂറ്റി തൊണ്ണൂറ്. ഇതാ ഒന്നല്ല, ഇഷ്ടം പോലെ കളറുകൾ കേട്ടോ. ഇതാ നോക്കിക്കോളൂ, കളറുകൾ ക്വാളിറ്റി നല്ല വലിപ്പമുള്ള സാധനമാണ്. ഇഷ്ടം പോലെ ഇതിന്റെ വേറെ കളക്ഷൻസ് അതൊക്കെ. ഇതെല്ലാം ഒന്നിന് നൂറ്റി അമ്പത്, മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്. ഇതിൽ പ്ലെയിൻ കളറുകളുണ്ട്, പുള്ളികൾ വലുതും ചെറുതുണ്ട്, പൂക്കളുണ്ട്, കായ്കളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാ ഇപ്പൊ യുവതിയുടെ ആരായം ആരമായി മാറിയ baggy pant, baggy pant Korean baggy pant വെറും ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം നാല് തൊണ്ണൂറ് കേട്ടോ. മൂന്ന് ബാഗി പാന്റ് ആണ്, കൊറിയൻ ബാഗി പാന്റ് ആണ് നാല് തൊണ്ണൂറ്. ഇതാ ഒന്നല്ല രണ്ടല്ല മൂന്ന് ബാഗി പാന്റ് ആണ് നാല് തൊണ്ണൂറിന്.
ഇതാ ബാഗി പാന്റിന്റെ വമ്പൻ കളക്ഷൻസ് ഇതാ.
മനസ്സിലായില്ലേ? വേഗം വന്നോളി, ഓടി വന്നോളി.
ഇതൊക്കെ ബാഗി പാന്റ് ആണ്. ഒന്ന് ഒന്നെടുത്താല് നൂറ്റി ഒന്നിനെടുത്ത ഇരുന്നൂറ്, മൂന്നെടുത്ത നാല് തൊണ്ണൂറ് കേട്ടോ.
മഞ്ചേരി നാസിയ സിൽക്സ്.
ഇതെല്ലാം ബാഗി പാന്റ് ആണ്.
പാന്റ് കാണിച്ചു തന്നു. ബാഗി പാന്റിക്ക് കറക്റ്റ് ആയ ടോപ്സുകൾ. ഈ ടോപ്പുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര രൂപ തോന്നുന്നുണ്ട്? ഒന്നുകൂടി നിങ്ങൾ പറയും, ഒന്നും കൂടി പറയും. അഞ്ഞൂറ്റി സംതിങ് തോന്നില്ലേ? ഇത് മഞ്ചേരി നാസിയന്റെ പ്രത്യേകത. ഇത് ഒന്നിന് എത്ര? വെറും നൂറ് രൂപ, വെറും നൂറ് രൂപ. വിശ്വസിക്കാൻ പറ്റണമെങ്കിൽ നൂറ് രൂപ. അതിൽ ഒരു കളറല്ല, എല്ലാ സൈസും M, S, L, X, double X L എല്ലാ മോഡലും ഉണ്ട്. ഇതാ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഇതാ നാലല്ല, ഇഷ്ടം പോലെ കളറുകൾ കേട്ടോ. വെറും നൂറ് രൂപ. വില വില കുറവിന്റെ പര്യായമാണ് നാസിയ സിൽക്സ് മഞ്ചേരി. വില കുറവിന്റെ പേരിന്റെ വില മാത്രം. അത് പരസ്യവാചകം ഞങ്ങളത് മാത്രമാണെന്ന് ശരിക്കും യാഥാർത്ഥ്യമാക്കുന്നത് ഞങ്ങളാണ്. വെറും പേരിന് ഒരു പേരിന് വില മാത്രം. ഓക്കെ, ഇതാ
സ്ഥിരം ഇങ്ങനെ ഓഫറിൽ തന്നെയാണോ കൊടുക്കുന്നത്?
ഇത് ഓഫറിൽ ഏതാണ് ഇത്?
പ്രമാണിച്ചാണോ? ഓണം പ്രമാണിച്ച്.
നമ്മളിപ്പോ ഓഫർ പറഞ്ഞാല് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഇത് ആ അൺലിമിറ്റഡ് ആണ്. സ്റ്റോക്ക് കഴിയണ വരെ. ഇത് മഴക്കാലം തുടങ്ങി മഴ പിന്നെ കർക്കിടകമാണ്, വർദ്ധിക്കാലാണ്. അപ്പൊ ജനങ്ങൾ ഒരു തുണിയിൽ ബുദ്ധിമുട്ടാൻ പാടില്ല, തുണിക്ക് വേണ്ടി ബുദ്ധിമുട്ടാൻ പാടില്ല. എല്ലാവരും മഞ്ചേരി നാസിയയ്ക്ക് വരിക, അടിച്ചു പൊളിച്ച് സാധനം വലിച്ചു കൊണ്ടുപോവുക. ക്രോപ്പ് ടോപ്പ് കൂടെ കളക്ഷൻസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാണോ ഇത് വെറും നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ഉള്ള ഫാബ്രിക്. ഒന്നിന് ഇരുന്നൂറ് രൂപ മാത്രം. ഒരു ക്രോപ്പ് ടോപ്പിനാണ് ഇരുന്നൂറ്. ഇതിൽ ഫൈവ് സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, സ്ലീവ്ലെസ് ഉണ്ട്. എല്ലാം ഹൈ ക്വാളിറ്റി ഉള്ള വെറും ഇരുന്നൂറ് രൂപ മാത്രം കേട്ടോ. വെറും ഇരുന്നൂറ് രൂപ. ഇതാ ഇഷ്ടം പോലെ കള ഇതാ ഇതെല്ലാം ഇതിന്റെ കളക്ഷൻസ് ആണ്. നോക്കിക്കോളൂ. സാധാരണക്കാരെല്ലാവരും ചോദിച്ചു വരുന്ന സാധനമാണ് കുട്ടികൾക്ക് വീട്ടിൽ നിന്നിടാൻ ഡ്രസ്സുകൾ ഉണ്ടോ ഉള്ള ചോദ്യമാണ്. അവർക്ക് വേണ്ടിയുള്ള നല്ലൊരു വമ്പൻ ഓഫറായിട്ടാണ് നാസിയ എത്തിയിട്ടുള്ളത്. ഇതാ വീട്ടിലിടാൻ പറ്റിയ നൈറ്റ് ഡ്രസ്സുകൾ, വീട്ടിൽ നിന്നിടാൻ പറ്റിയ വീട്ടിൽ നിന്നിടാൻ പറ്റിയ ഡ്രസ്സുകൾ മൂന്ന് ജോഡിക്ക്, മൂന്ന് ജോഡിക്ക് എത്ര രൂപയാണെന്ന് അറിയാം നിങ്ങൾക്ക്? മൂന്ന് ജോഡി, ഇതാ മൂന്ന് ജോഡിക്ക് വെറും നൂറ് രൂപ.
ഇത് ടോപ്പ് വിത്ത് ടു പീസ് ഉണ്ട്. ഇത് ടു പീസ് ഉള്ളത് മൂന്നെണ്ണം ഇരുന്നൂറ്. ഇത് സിംഗിൾ ഫ്രോക്ക് കോട്ടന്റെ, ഇതിന് ഒന്ന് മൂന്നെണ്ണത്തിനാണ് നൂറ് രൂപ. മൂന്നെണ്ണത്തിന് നൂറ് രൂപ കേട്ടോ. മൂന്ന് സെറ്റ് മൂന്ന് സെറ്റ് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഇട്ട് കൊടുക്കാൻ പറ്റിയതാണ് മൂന്ന് സെറ്റിന്. എല്ലാവിധ ആൾക്കാർക്കും നാസിയ വമ്പൻ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് സെറ്റ് ഇരുന്നൂറ് രൂപ കുട്ടികൾക്കുള്ളത്. ഫാൻസി കുഞ്ഞുടുപ്പുകൾ വെറും ഇരുന്നൂറ് രൂപ മുതൽ കേട്ടോ. ഇതാ കണ്ടമാനം കളറുകളുണ്ട്. ഇതാ കളർഫുള്ളുകൾ വെറും ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ കുഞ്ഞു കുഞ്ഞുമക്കൾക്ക് നല്ല നല്ല ഉടുപ്പുകൾ. ഇതാ കണ്ടോ, എല്ലാവിധ ആൾക്കാർക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും പറ്റിയ കളക്ഷൻസ് നമ്മളെ നാസിയ മഞ്ചേരി നാസിയ ഒരുക്കി കഴിഞ്ഞു. ഇതാ വെറും ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഫാൻസി കുഞ്ഞു വലിയ കുട്ടികൾക്കുള്ള ഉടുപ്പുകൾ ഇതാ വെറും അഞ്ഞൂറ് രൂപ വരെ താഴെ വില വരുന്നുള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ വരെ താഴെ വരുന്ന നല്ല വലിയ വലിയ ഫ്രോക്കുകൾ കേട്ടല്ലോ, ഗൗൺ പോലെയുള്ള ഉടുപ്പുകൾ. കളറുകൾ കണ്ടോ അവള്? മഴവില്ലിന് ഏഴ് കളറാന്ന് പറഞ്ഞു, പക്ഷെ ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു പതിനായിരം കളർ ഉണ്ടാവും തോന്നുന്നുണ്ട്. കണ്ടമാനം കളറുകൾ എത്ര അറിയോ, ഇഷ്ടം പോലെ കളറുകൾ. ഇതാ ഇതാണ്ടോ വർണ്ണ വർണ്ണവിസ്മയത്തിന്റെ മായ പ്രപഞ്ചം നാസിയ സിൽക്സ്. ഇതാണോ ഇഷ്ടം പോലെ. ഇതാ കളറുകൾ നോക്കിയാല് ഇത് വെറും തള്ളല്ല, ഇത് വന്ന് വന്ന് കാണാൻ അനുഭവിച്ചറിയുമ്പോൾ ഇതിന്റെ അറിയുള്ളൂ. ഇത് വന്ന് കാണി, എല്ലാരും വന്ന് കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാ കണ്ടോ, ഇത് നോക്കിക്കോളൂ, മൂന്ന് മെടികള്, വലിയ മെടികള്. ഇതാ കളറുകൾ നോക്കിക്കോളൂ കേട്ടോ. ഇതാ ഇഷ്ടം പോലെ. ഇതാ മുന്നൂറ്റി തൊണ്ണൂറ് മൂന്നെണ്ണത്തിന് ആണല്ലോ. അപ്പൊ അതിനായിട്ട് നാസിയ സിൽക്സ് നിങ്ങൾക്ക് വേണ്ടി ടോപ്പുകൾ അവതരിപ്പിക്കാൻ പോവാണ്. ഇതാ നോക്കിക്കോളി, ഇത് ടോപ്പുകൾ ഒന്നിന് ഇരുന്നൂറ്, നല്ല കളർ, ഫ്ലോറൽ പ്രിന്റ്, നല്ല ഫാബ്രിക്. ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം, ഒന്ന് രണ്ട് മൂന്ന്, നാല് തൊണ്ണൂറ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, മൂന്നെണ്ണത്തിന് നാല് തൊണ്ണൂറ്, വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. മെഡിക്കൽ തന്നെ മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് ടോപ്പിന് നാനൂറ്റി തൊണ്ണൂറ്. തുണികൾ അത്രയും ഹൈ ക്വാളിറ്റി തുണികളാട്ടോ. മക്കളെ കേറി വന്നോളി, വേഗം വന്നോളി. ഓക്കെ, കളക്ഷൻസ് ഇഷ്ടം പോലെ കേട്ടോ. ഇതാ കലകന്തകളിൽ ഇഷ്ടം പോലെ, ഇഷ്ടം സ്റ്റോക്ക് ഇഷ്ടം പോലെ. ഇതാ വണ്ട സാധനങ്ങൾ. ഇതാ വേറൊരു സാധനമാണ് ത്രീ പീസ് സെറ്റ്. വീട്ടിൽ നിന്നിടാൻ ത്രീ പീസ് സെറ്റുകൾ, പുറമേക്കാൻ ത്രീ പീസ് സെറ്റ് മഴക്കാലത്ത് ഉണങ്ങി കിട്ടണില്ല എന്നുള്ള കംപ്ലൈന്റ് പറഞ്ഞ ത്രീ പീസ് സെറ്റ് വില കുറവില്. ഇത് മിക്സിംഗ് ഉണ്ട്, കോട്ടൺ ഉണ്ട്, സിസ്കോട്ട് ഉണ്ട്, സ്പൺ ഉണ്ട്, പല പല തുണികളിലും വരുന്നുണ്ട്. ഇത് ഒന്ന് വില കേട്ടാൽ ഞെട്ടിപ്പോവും. ഒന്നിന് മുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് കൂട്ടെടുത്ത് എത്ര റുപ്യ വന്നത് അറിയോ? അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്ന് സെറ്റാണ് വരുന്നത്.
ആ മൂന്ന് കൂട്ട് ഷാള്, പിന്നെ പാന്റ്, ടോപ്പ് അതൊക്കെ പെടും. മൂന്ന് സെറ്റിനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്. കളറുകൾ നോക്കിക്കോളി. ഇതാ കളറില്ലാന്ന് പറയണ്ട, വെറും തള്ളലല്ല മക്കളെ, കേറി വന്നോളി, കേറി വന്നോളി. ഇതാ മൂന്ന് സെറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്. മഞ്ചേരി നാസിയ സിൽക്സിന്റെ പ്രത്യേകത എന്താ അറിയോ? എല്ലാവർക്കും അഫോർഡബിൾ ആയ പ്രൈസിൽ സാധനം കൊടുക്കുന്നതാണ് അതിന് നമ്മളെ വിജയം. കാരണം എന്ത് നോക്കി നിങ്ങള്, നല്ല ക്വാളിറ്റി ഉള്ള തുണികൾ. ഇത് കണ്ടങ്ങള്, നല്ല ക്വാളിറ്റി ഉള്ള തുണികൾ three piece three piece സെറ്റാണ് കൊടുക്കുന്നത്, വെറും നാനൂറ്റി തൊണ്ണൂറിന് കേട്ടോ. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്, ഒരുപാട് കളറുകൾ നോക്കിക്കോളൂ. എന്താ ഭംഗി ഡിസൈൻ നോക്കി ഞങ്ങള്. കല്യ പാന്റ് ഷാള് കല്യാണത്തിനോ എല്ലാ കല്യാണ നിശ്ചയത്തിനോ കുടിയിരിക്കലിനോ ഒക്കെ പോകാൻ പറ്റിയ മോഡല്. എന്താ വെറൈറ്റികൾ. ഷാളൊക്കെ കണ്ടില്ലേ, കടന്നിറങ്ങാനുള്ള വലിപ്പമുണ്ട് ഷാളൊക്കെ. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലുണ്ട് അഞ്ചേ തൊണ്ണൂറിനുണ്ട്, ആറേ തൊണ്ണൂറിനുണ്ട്. ഓരോ സെറ്റിന് നല്ല നല്ല മോഡൽസ് കേട്ടോ. അഞ്ചേ തൊണ്ണൂറ് ഇതാണോ വിത്ത് ഷാള് പാന്റ് എല്ലാം അടക്കം. ഇതാ അഞ്ചേ തൊണ്ണൂറ് ആറേ തൊണ്ണൂറൊക്കെ വരുള്ളൂ കേട്ടോ. നല്ല നല്ല സെറ്റുകൾ. ഇതാ കളർ ചേഞ്ചുകൾ എല്ലാത്തിനും. ഹൽദി മഞ്ഞൾ കല്യാണത്തിന് പറ്റിയ എല്ലാ മോഡലും. ഇത് മഞ്ഞ ഹൽദി അല്ല, പച്ച കല്യാണം, മഞ്ഞ കല്യാണം, റെഡ് കല്യാണം, എല്ലാ കല്യാണത്തിനും പറ്റിയിട്ടുണ്ട്. ഇപ്പൊ കല്യാണങ്ങൾ പല വിധത്തിലാണല്ലോ, എല്ലാവിധ കളറുകളും ഡ്രസ് കോഡുകളും അവൈലബിൾ ആണ് പല വിധത്തിലും. ഇത് ഷോൾ ഇതാ, ഷോൾ ഇതാ, വലിയ ഷോളാട്ടോ. ഇതാ ഇതുമ്മ ഫുൾ വർക്കാണ് വരിക. ഇതാ ഷോൾ പാന്റും വർക്ക് വരുന്നുണ്ട്. ഒക്കെ ആയിരത്തി ഇല്ലാ ഉറുപ്പ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് പാർട്ടി വെയർ ആയിരത്തിന്റെ മുകളിലേക്ക് വരുന്നത്. ഇതാ ഡ്രസ് കോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളറുകൾ. ഇതാ ഒരു ആയിരത്തി അഞ്ഞൂറ് മുതൽ ഹെവി ഹെവി വർക്കുകൾ ലഭ്യമാണ് പാർട്ടി വെയർ. നല്ല വീതിയും വലിപ്പമുള്ള ഡബിൾ എക്സില്, ത്രിപിൾ എക്സില്, ഫൈവ് എക്സില്. നല്ല വണ്ണം ഇവിടെ പ്രശ്നമല്ല കേട്ടോ. തടിയില്ലാത്ത തടിയുള്ളവർക്ക് ഡ്രസ്സ് കിട്ടണില്ല എന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ് നാസിയര് വരില്ല. എത്ര തടിയുള്ളവർക്കും സാധനം അവൈലബിൾ ആണ്. കേറി വാ മക്കളെ, കുട്ടികളെ, എന്താണ് പറഞ്ഞോളി. പാർട്ടി വെയർ കേട്ടോ. ഞാൻ പാർട്ടി വെയർ പറഞ്ഞ മുന്നേ പറഞ്ഞു നിർത്തിയാണ്. പാർട്ടി വെയർ ഷാള് കളറുകൾ ഇഷ്ടം പോലെ ഒരു ആയിരത്തിന്റെ മുകളിലേക്ക് നല്ല നല്ല heavy heavy work, thread work ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്, എല്ലാ വർക്കുകളും ഉണ്ട് കേട്ടോ. നല്ല വർക്കുകൾ ഇതുണ്ടോ വിത്ത് ഷാള്. ഇതില് പിന്നെ പാർട്ടി വെയർ ആയിട്ടുള്ളത് അതെല്ലാം പാർട്ടി വെയർ ആണ്. ഇതാണോ പാർട്ടി വെയറിന്റെ വമ്പൻ കളക്ഷൻസ് ഉണ്ട്. അടിച്ചാപ്പൊളി എന്ന് പറഞ്ഞ പറഞ്ഞ വാക്ക് അനർത്ഥമാക്കുന്ന വിധത്തിലാണ്. അതാണോ അടിച്ചാപ്പൊളി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. എന്താ പാന്റ് ഷോള് എന്താ ബോട്ടം ഷോൾ ഇതാ എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ഇതാണോ കളറുകൾ ഇതാ ഇഷ്ടം പോലെ നല്ല നല്ല ഭംഗി. ഇത് കളർ നോക്കിയാലേ ലുക്ക് അറ്റ് this, ഏകദം പടിയാ. ഇതാ ഷോള് നൂർത്തി കാണിച്ചു തരല്ലോ. ഇതാ പച്ചേന്റെ പച്ചൻ ഷോൾ ഇതാ ജബർദസ്ത് ആണ്, ജബർദസ്താണ്. അടിപൊളി ഇതാ പാർട്ടി വെയറുകൾ.
ഇത് നമ്മൾ നമ്മൾ നേരിട്ട് കമ്പനിയിൽ നിന്ന് കൊണ്ടുവരല്ലേ, നമ്മൾ ഇടനിലക്കാരില്ലാത്ത കച്ചവടമാണ്. നേരിട്ട് കമ്പനിയിൽ നിന്ന് കൊണ്ടുവരിക, ഇടനിലക്കാരില്ലാത്ത കച്ചവടം. അതുകൊണ്ട് നമുക്ക് ഇത്ര സാധാരണ ഈ ഇത്രയും സാധാരണക്കാരിലേക്ക് നമുക്ക് സാധനം എത്തിക്കാൻ കഴിയണത്. ലേഡീസ് പാന്റ് കൊണ്ട് ഒരു മായാ പ്രപഞ്ച ലോകത്താണ് എത്തിയിട്ടുള്ളത്. ഇതാ കണ്ടങ്ങള് ജഗിന്, ഫിലിപ്പീനി ജഗിന് കളറുകൾ നോക്കിക്കോളി. ഇതാ ഇതിന് വില എന്ന് പറഞ്ഞാല് ഒന്നെടുത്താൽ നൂറ്റി മുപ്പത് രൂപ. നല്ല ക്വാളിറ്റി ഉള്ള പാന്റുകൾ കേട്ടോ. ഒന്നെടുത്താൽ നൂറ്റി മുപ്പത്. അപ്പൊ മൂന്നെണ്ണം എടുത്താൽ എങ്ങനെ സാധാരണ മൂന്നെണ്ണം എടുത്താൽ നമ്മുടെ നാസിയയില് വെറും മുന്നൂറ് റുപ്യ തന്നെയുള്ളേ. എമ്മാതിരി വിലക്കുറവ് ആലോചിച്ച് നിങ്ങള്, വെറും മുന്നൂറ് റുപ്യ. അതിൽ ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാണ്ടൊക്കെ മൂന്ന് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. മൂന്നെണ്ണം മുന്നൂറ് ജഗിനാണത്. ആംഗിൾ ലെങ്ത് മൂന്നെണ്ണം മുന്നൂറ് രൂപ. ഒന്നിന് നൂറ്റി മുപ്പത്, മൂന്നെണ്ണം മുന്നൂറ് രൂപ കേട്ടോ. ഇനി പോരെ, ഒന്നര ഒന്നായിട്ട് എടുക്കുമ്പോ നൂറ്റി മുപ്പത് രൂപ. ഈ മൂന്നെണ്ണം എടുക്കണ സമയത്ത് നിങ്ങൾക്ക് മൂന്ന് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. നമ്മൾ പറഞ്ഞ കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. അത് മൂന്നെണ്ണത്തിന് മുന്നൂറ്റി മുപ്പത്. അത് കഴിഞ്ഞാൽ ഒരു ലെഗിന്, ലെഗിന് ഇതാ ഇഷ്ടം പോലെ കളറുകൾ. ഒന്നിന് നൂറ് നൂറ് രൂപയുള്ളൂ. വെറും നൂറ് രൂപ ഒരു ലെഗിന്. ഇനി അത് കഴിഞ്ഞ് പോരി പലാസകൾ നൂറ് രൂപ സ്റ്റാർട്ടിങ്. പലാസ ഞാൻ അവിടെ കാണിച്ചു, അൻപത് രൂപേനെ കാണിച്ചു തന്നു. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടന്റെ നൂറ് രൂപ. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാം. കളറുകൾ ഇതാ നല്ല നല്ല ഭംഗി, കുട്ടികൾ നല്ല ഭംഗിയിൽ അടുക്കി വെച്ചിട്ടുണ്ട്. കളറുകൾ എല്ലാ കളറുകളും അവൈലബിൾ ആട്ടോ. പാന്റ് കൂടെ മായാ പ്രപഞ്ചം എന്ന് പറഞ്ഞ വെറുതെ അല്ല.
നൂറ് രൂപ മുതൽ.
കാരണം നമ്മുടെ അടുത്ത് ജഗിനുണ്ട്, ലെഗിനുണ്ട്, പിന്നെ പലാസോ ഉണ്ട്, പ്ലാസോ ഉണ്ട്, സിഗറ പാന്റ് ഉണ്ട്, ജോഗർ ഉണ്ട്, പിന്നെ പാരച്യൂട്ട് ഉണ്ട്, ജീൻസ് പാന്റുകൾ എടുത്ത് അങ്ങോട്ട് നോക്കി. ജീൻസ് പാന്റുകൾ, ജീൻസുകൾ എല്ലാ ഫിറ്റേഴ്സും ഉണ്ട്. ബോമ ഫിറ്റ് ഉണ്ട്, ബാഗ് ഉണ്ട്, പിന്നെ സ്കിൻ ഫിറ്റ് ഉണ്ട്, പാരച്യൂട്ട് ഉണ്ട്. ഇതാ എല്ലാവിധ മോഡൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആട്ടോ. അത് എല്ലാ കളറുകളും നാനൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പാന്റ് ജീൻസുകൾ നാനൂറ്റി തൊണ്ണൂറ് മുതൽ എല്ലാ ഫിറ്റുകളും. ലേഡീസ് പാന്റ് എന്ന് പറഞ്ഞില്ലേ, ലേഡീസ് പാന്റുകൾ ഇതാ നാനൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി അഞ്ഞൂറ് രൂപ താഴത്തേക്ക്, അതായത് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ താഴത്തേക്കാണ് എല്ലാ ഫിറ്റുകളും. ഞാൻ മുന്നേ മുന്നേ പറഞ്ഞ വാം ഫിറ്റ്, ബാഗി, ഇപ്പോഴത്തെ യുവതികളുടെ അരമായി മാറിയ പാരച്യൂട്ട്, ബാഗി, സ്ലിം ഫിറ്റ്, എല്ലാ ഫിറ്റുകളും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ആട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ കളറുകളും ഉണ്ട്. അഞ്ഞൂറ് രൂപ താഴെയുള്ളൂ വില. നോക്കിക്കോളി, എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. തുണിയുടെ കൂമ്പാരം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. ഇതാ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാസിയ സിൽക്സിൽ വന്നിട്ടുള്ളത്. ഇതാ ഇത് വലിയവർക്കുള്ള ടീഷർട്ടുകൾ. ഇത് ഒന്നിന് അൻപത് രൂപ, നാലെണ്ണം ഇരുന്നൂറ് കേട്ടോ. ഇത് കോംബോ ഓഫർ ആണ്, ഒന്നിന് അൻപത് രൂപയുള്ളൂ.
കോട്ടൺ ആണത്.
കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ, വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ ഒരു ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് ആയിരിക്കും, നല്ല സുഖം ഉണ്ടാവും. നല്ല എന്താ പറയാ, തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു മുലായം എന്ന് പറഞ്ഞാൽ സ്മൂത്തായ തുണിയാണ് കോട്ടൺ.
ഓഫീസിന്റെ കോട്ടൺ അല്ലേ?
കോട്ടൺ നല്ല ബ്രാൻഡഡ് സർപ്ലസിന്റെ സാധനം കേട്ടോ അത്.
വൈറ്റ് ഒക്കെ വരുന്നുണ്ടോ?
വൈറ്റ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ കളറുകളുടെ ഒരു മായാ പ്രപഞ്ചം എന്ന് ഞാൻ വെറുതെ പറയല്ല. അത് ഇത് നോക്കിക്കോളി, കുന്നുകളെ കൂട്ടിട്ടിരിക്കാം.
അപ്പൊ മക്കളെ, ഇതാണ് നമ്മളെ പ്രത്യേക ഓഫർ കേട്ടോ. മാക്സികൾ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഇടാൻ പറ്റിയ മാക്സികൾ മൂന്നെണ്ണം വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്. എത്ര രൂപ എന്ന് നിങ്ങൾ കേട്ടിട്ട് മൂന്നെണ്ണത്തിന് മുന്നൂറ് രൂപ. നല്ല തുണികൾ കേട്ടോ. ഇതാ. നല്ല വീതിയും വലിപ്പം. സാധാരണ ഓഫർ ഞാൻ മുന്നേ പറഞ്ഞു, ഓഫർ കേട്ട് കഴിഞ്ഞാൽ വീതിയില്ല വലിപ്പം ഉണ്ടാവില്ല എന്ന് പറയുന്ന സ്ഥലത്ത് ഇതാ നോക്കിക്കോളി.
നല്ല കൈയുണ്ട്, കൈ ഒന്ന് കാണിച്ചു.
ആ കൈയുണ്ട്, നല്ല വീതിയുണ്ട്, നീളമല്ലാണ്ട്. മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്. അതിന് പുറമെ ഇതാ കോട്ടൺ മാക്സികൾ. കോട്ടൺ മാക്സികൾ ഒന്നിന് ഇരുന്നൂറ്. ഇതാ കോട്ടൺ മാക്സികൾ ഒന്നിന് ഇരുന്നൂറ്. ഇത് മൂന്നെണ്ണത്തിന് നാലേ തൊണ്ണൂറ് കേട്ടോ. ഇതാ ഇതൊക്കെ കോംബോ ഓഫറാണ്. ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം നാലേ തൊണ്ണൂറ്. നല്ല വീതിയും വലിപ്പമുള്ള സാധനങ്ങൾ. ഇതാ ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം നാലേ തൊണ്ണൂറ് കേട്ടോ. ഇതാ തീർന്നിട്ടില്ല. ഇനി നമ്മള് മാക്സികൾ എല്ലാം ഹോൾസെയിൽ വിലക്കാ കൊടുക്കും. ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് റേഞ്ചിൽ നല്ല നല്ല ഫാൻസി കോട്ടൺ. ഇതാ നോക്കിക്കോളൂ, ഫാൻസി കോട്ടൺ മാക്സികൾ. ഇതാ നോക്കിയോളൂ. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. നമ്മൾ ഹോൾസെയിൽ പ്ലെയിൻ കളർ ഉണ്ട്. നല്ല അടിപൊളി അടിച്ചാപ്പൊളി പ്രിന്റ്. നോക്കിയോളൂ, എന്താ ഭംഗി മാക്സികൾ. അതിൽ ഇഷ്ടം പോലെ കളറുകളാണ്. ഒരു കളറുകൾ, വർക്കുകൾ, സ്റ്റോൺ വർക്ക് വരുന്നത് ഒക്കെ ഹോൾസെയിൽ. പുറമെ മുന്നൂറ് രൂപ ഒക്കെ വില വരുന്ന സാധനമാണ്. നമ്മൾ വില കുറച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഇനി മാക്സിമം എടുത്തു കഴിഞ്ഞാൽ ഇതിക്ക് ഷോള് നിർബന്ധമാണ്. ഷോള് വേണം. അപ്പൊ ഷോള് നമ്മൾ ഷോള് നമ്മൾ എത്തിപ്പെട്ടത് എന്താ അറിയോ? ഷോളിന്റെ ഒരു മായാ ലോകത്തേക്കാണ്. ഇതാണ് ഇഷ്ടം പോലെ ഷോളുകളൊക്കെ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ് ഇവിടെ. ഷോളുകൾ എല്ലാ കളറുകളും ഇതാണ്. വർണ്ണശബളം അലങ്കരിച്ച് വെച്ചാണ് മൊത്തം എല്ലാ കളറുകളും.
അപ്പൊ ഷാളുകൾ എല്ലാ കളറുകളും ഞാൻ പറഞ്ഞതാണ്. ഇതാ ചുറ്റിന ഷാളുകളുണ്ട്, നീളമുള്ള ഷാളുകൾ, ചുറ്റി കെട്ടാൻ പറ്റുന്ന ഷാളുകൾ, എല്ലാവിധ ഷാളുകളും ഉണ്ട് കേട്ടോ. കളറുകൾ നോക്കിക്കോളി. ഇതാ എല്ലാ കളറുകളും നോക്കിക്കോളി കേട്ടോ.
മുഴുവൻ ഷോൾ തന്നെയാണ്.
എല്ലാ ഷാളാണ്, ഇതെല്ലാം ഷാളാണ്. ഇവിടേക്ക് പോരാത്ത ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഒക്കെ multi colour, single colour, print എല്ലാം അവൈലബിൾ ആണ്.
ഇനി നമുക്ക് ഇന്നർ വെയർ വേണ്ടേ? ഇന്നർ വെയർ ഇതാ നാസിയയിൽ വമ്പൻ ഓഫർ. മഴക്കാലത്ത് ഉണങ്ങി കിട്ടണില്ല എന്നല്ല കംപ്ലൈന്റ്. ഇതാ മൂന്ന് പാൻറ്റീസ് നൂറ് രൂപ, മൂന്ന് പാൻറ്റീസ് നൂറ് രൂപ കേട്ടോ. പിന്നെ ബ്രാൻഡഡ് ബ്രേസിയേഴ്സ്. ബ്രാൻഡഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ലീഡിംഗ് ബ്രാൻഡാണ് കേട്ടോ. വെറും അമ്പത് രൂപ ഓരോന്ന്. ഡബിൾ മുണ്ടുകൾ ഒന്നിന് ഇരുന്നൂറ്റി അമ്പത്, മൂന്നെണ്ണം എടുക്കുമ്പോ മൂന്ന് ഇഷ്ടമുള്ള കളറുകൾ കരകൾ എടുക്കുക അഞ്ഞൂറ്റി തൊണ്ണൂറ്. അഞ്ഞൂറ്റി തൊണ്ണൂറിന് മൂന്ന് ധോത്തികളാണ്.
ഡബിൾ മുണ്ട, ഡബിൾ മുണ്ടാണത്.
ഡബിൾ മുണ്ടാട്ടോ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. മൂന്ന് ധോത്തികൾ അഞ്ഞൂറ്റി തൊണ്ണൂറിന്. ഇതാ ഇഷ്ടമുള്ള പച്ച, നീല, ഇതാ കളറുകൾ, പച്ച, നീല, ചുവപ്പ്, റോസ്, എല്ലാ കളറുകളും ഉണ്ട്.
ഇനി വെള്ളിയാഴ്ച പള്ളിക്ക് പോവാൻ ബുദ്ധിമുട്ടണ്ട.
ഇതാ വെള്ളിയാഴ്ച പള്ളി പോവാ മുണ്ടിന് ഒരു ക്ഷാമം വല്ലേ.
മഴക്കാലത്ത് ഉണങ്ങിയിട്ടില്ല, ചളി തെറിച്ചാലും വേറെ.
ഇതാ ഇഷ്ടം പോലെ മാറി മാറി എടുക്കാം. അഞ്ഞൂറ്റി തൊണ്ണൂറിന് മാക്സി ബിറ്റുകൾ വെറും നൂറ് രൂപ മുതൽ. വിശ്വസിക്കാൻ പറ്റാത്ത വില കേട്ടോ, വെറും നൂറ് രൂപയുള്ളൂ മാക്സി ബിറ്റ്. സ്റ്റാർട്ടിങ് നൂറ് രൂപ. ഇതാ ഇഷ്ടം പോലെ കളർ, ഇതൊക്കെ അതിന്റെ കേട്ടോ കളറുകൾ. നൂറ് രൂപേന്റെ ഒരുപാടുണ്ട്. നൂറ് മുതൽ സ്റ്റാർട്ടിങ് ആണ്. നൂറ് രൂപ മുതൽ മാക്സി ബിറ്റ് നൂറ്റി നൂറ് രൂപ മുതൽ. ഇതാ കളർ നോക്കിക്കോളി.
ഇനി ഇതാ ലുങ്കി തുണി വീട്ടിടാൻ പറ്റിയ ഒന്നിന് തൊണ്ണൂറ് റുപ്യ, മൂന്നെടുക്കുമ്പോൾ വമ്പൻ ഓഫർ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് മുണ്ടുകൾ. അതിൽ ഇഷ്ടംപോലെ കളറുകൾ, ഇഷ്ടമുള്ള കളറുകൾ തിരഞ്ഞെടുക്കാം. ഇതാ എല്ലാവിധ കളറുകളും ഉണ്ട്, നോക്കിക്കോളി. നല്ല വെള്ള കള്ളികൾ, ഇതൊക്കെ തൊണ്ണൂറ് റുപ്യ ഉള്ളൂ, വെറും തൊണ്ണൂറ് രൂപ കേട്ടോ. ഡബിൾ മുണ്ട് കാണിച്ചു, ലുങ്കി തുണി കാണിച്ചു. ഇനി അതിന് മുകളിൽ ഷർട്ടും കൂടി വേണല്ലോ, നല്ല പൂർണ്ണാവുള്ളൂ. ഇതാ രണ്ട് ഷർട്ട് വെറും അഞ്ഞൂറ് റുപ്യ കേട്ടോ. നല്ല അടിച്ചാപ്പൊളി ഷർട്ടുകൾ രണ്ടെണ്ണം വെറും അഞ്ഞൂറ്. ഇതാ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഷർട്ട് കോംബോ ഓഫർ രണ്ടെണ്ണം എടുത്താൽ അഞ്ഞൂറ് റുപ്യ കേട്ടോ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു ഷർട്ടിന്.
ഇതാ കളറുകൾ നോക്കി നല്ല കരള മുണ്ടിക്ക് അടിച്ചാപ്പൊളി ലുക്കിലാവും. ഇതാ കൊമ്പക്കാ കൊമ്പക്കാട് കോയൊക്കെ ഇവിടുന്നാണ് വന്ന് എടുത്തോണ്ടായത്. മാതിരി സാധനമാണ്. മൂന്ന് അടിച്ചാപ്പൊളി ടീഷർട്ടുകൾ വെറും ഇരുന്നൂറ് റുപ്യ. വെറും ഇരുന്നൂറ് റുപ്യ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് റുപ്യ കേട്ടോ. മൂന്നെണ്ണത്തിന്, ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണത്തിന്, മൂന്നെണ്ണത്തിന് വെറും ഇരുന്നൂറ്.
ഇതൊക്കെ ഫൈവ് സ്ലീവ് ആണല്ലോ കൈ.
ഫൈവ് സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, എല്ലാം ഉണ്ട് ഇതില്. ഇരുന്നൂറ് റുപ്യ മൂന്നെണ്ണത്തിന് കേട്ടോ. പോക്കറ്റുള്ള ടീഷർട്ട് ചോദിച്ചു നടക്കും. അവർക്ക് പോക്കറ്റുള്ള ടീഷർട്ട്, മൊബൈൽ ഇടാൻ പോക്കറ്റ് വേണ്ടി വരും. അവർക്കുള്ളതാ നൂറ്റി അമ്പത് റുപ്യക്ക്. ആ കോളറുള്ള പോക്കറ്റുള്ള, കോളറും ഉണ്ട് പോക്കറ്റും ഉണ്ട്.
കോളറുള്ളല്ലേ?
വെറും നൂറ്റി അമ്പത് റുപ്യ. നൂറ്റി അമ്പത് റുപ്യക്കാണ് ഈ ടീഷർട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ടീഷർട്ടുകൾ, കോളറുകൾ വിത്ത് കോളർ, നല്ല പൂക്കളുണ്ട്, നല്ല പൂവും ഡിസൈനും വരയും കള്ളിയൊക്കെ ഉള്ള മോഡല്. അടിയിലിടാൻ ട്രൗസർ വേണ്ടേ ആണുങ്ങൾക്ക്? അപ്പൊ അതുണ്ട്. ഇതാ മൂന്ന് ട്രൗസറുകൾ വെറും നൂറ്റി അമ്പത് റുപ്യ.
ഇനി കുളിക്കാൻ പോകുമ്പോഴൊന്നും ബുദ്ധിമുട്ടാവണ്ടല്ലേ?
ഇതാ ഇത് കുളിക്കാനല്ല, മുണ്ടിന്റെ അടിയിലിട്ട് ഞങ്ങളുടെ കല്യാണത്തിന് പോകാൻ പറ്റും, അമ്മാതിരി ട്രൗസറാണ്. ഇതാ നൂറ്റി അമ്പത് റുപ്യ മൂന്നെണ്ണത്തിന് കേട്ടോ.
തുണിന്റെ അടിയിലാണ്ട് ഇട്ട് പോയാ മതി.
ആ നല്ല സൗകര്യം. എടുക്കാത്തവർക്ക് അടിച്ചാപ്പൊളി ജീൻസുകൾ വെറും നൂറ്റി അമ്പത് റുപ്യ. നൂറ്റി അമ്പത് റുപ്യ എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം കേട്ടോ. അടി ആ സ്ട്രെച്ചബിൾ ഉണ്ട്, ബാഗ് ഉണ്ട്, എല്ലാവിധ പാന്റുകളും വെറും നൂറ്റി അമ്പത് റുപ്യ.
സ്ട്രെച്ചബിൾ അല്ലേ? ലൂസ് ഫിറ്റ്. ആ, അത് ലൂസ് ഫിറ്റ് പാച്ച് pant.
ലൂസ് fit പാന്റുകൾ നല്ല പിന്നെ ഇത് നല്ല കളറുകൾ കേട്ടോ, എല്ലാ കളറും ഉണ്ട്. നൂറ്റി അമ്പത് റുപ്യ.
അതിന്റെ സിബ് ഒന്ന് കാണിച്ചാണേ. ആ ജീൻസിന്റെ സിബ്.
ഇപ്പൊ ഇപ്പൊ എത്ര വലുതുണ്ട് ചെറുതുണ്ട് എല്ലാവിധ മോഡാ.
ആ ജീൻസിന്റെ ജീൻസിന്റെ സിബാണോ എന്നുള്ളതൊന്ന് അറിയണല്ലോ.
ജീൻസിന് ഇപ്പൊ ഇതാണ് നോക്കിക്കോളി. ഇതാ എന്താ പാച്ചില്, പെരും പാച്ചിലാ പായി.
ആ ആ ഓക്കെ.
Aero, Louis, Polo, Tommy, Tom Tailor, Timberland. നൂറ് രൂപക്ക് ഷർട്ടുകൾ, നല്ല ബ്രാൻഡഡ് ഷർട്ട് കേട്ടോ. തയ്യൽക്കാരന്റെ തയ്യൽ കൂലി പോലെ ഇല്ല. നൂറ് രൂപക്ക് ഷർട്ട്.
അല്ലെ, കർക്കിടക മാസം വറുതിക്കാലമാണ്. അപ്പൊ വറുതിക്കാലത്തെ വരവേൽക്കാൻ നമ്മളെ മല മഞ്ചേരി നാസിയാ സിൽക്സ് വമ്പൻ ഓഫറുമായി നിങ്ങളെ മുന്നിലേക്ക്.
ഒരു മുന്നൂറ്റി അമ്പത് റുപ്യേന്റെ ഡബിൾ ഫാമിലി ബ്ലാങ്കറ്റാണ് വരുന്നത്. ഇത് മുന്നൂറ്റി അമ്പത്.
ഇത് അഞ്ഞൂറ്റി അമ്പത് ഗൾഫ് സാധനം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ. നല്ല അടിപൊളി സാധനം. ഇതിനെ കണ്ടമാനം കളക്ഷൻസ് ആണത്. ഇഷ്ടം പോലെ കളക്ഷൻ.